أعوذ بالله من الشيطان الرجيم. ويوم نبعث من كل أمة شهيدا ثم لا يؤذن للذين كفروا ثم لا يؤذن للذين كفروا ولا هم يستعتبون. وإذا رأى الذين ظلموا العذاب فلا يخفف عنهم ولا هم ينظرون. وإذا رأى الذين أشركوا شركاءهم قالوا ربنا هؤلاء شركاؤنا قالوا ربنا هؤلاء شركاؤنا الذين كنا ندعو من دونك فألقوا إليهم القول إنكم لكاذبون. وألقوا إلى الله يومئذ السلم وضل عنهم ما كانوا يفترون. الذين كفروا وصدوا عن سبيل الله زدناهم عذابا فوق العذاب زدناهم عذابا فوق العذاب بما كانوا يفسدون. സൂറത്തുന്നഹ്ൽ എൺപത്തിനാല് മുതൽ എൺപത്തെട്ട് വരെയുള്ള ആയത്തുകളാണ്. നാളെ പരലോകത്ത് ഓരോ സമുദായത്തിൽ നിന്നും സാക്ഷികളെ നാം എഴുന്നേൽപ്പിക്കുമ്പോൾ, ഹാജരാക്കുമ്പോൾ അതിനെയൊക്കെ നിഷേധിച്ച് ധിക്കരിച്ച് ജീവിച്ചവർക്ക് യാതൊരു ഒഴികഴിവ് പറയുവാനോ ഖേദിച്ചു മടങ്ങുവാനോ ഉള്ള അവസരം അവിടെ നൽകപ്പെടുന്നതല്ല. അവിടെ ആ അക്രമികൾ നര നരകശിക്ഷ നേരിൽ കാണുമ്പോൾ ആ ശിക്ഷയിൽ ഒരു ഇളവും ലഭിക്കുകയില്ലെന്ന് മാത്രമല്ല, അതിനുവേണ്ടി കാത്തു നിൽക്കേണ്ടതുമില്ല. അള്ളാഹുവിന് പങ്കാളികളെ സങ്കല്പിച്ചിരുന്നവരൊക്കെ അവിടെ വെച്ച് ആ പങ്കാളികളെ കണ്ടുമുട്ടുമ്പോൾ വിളിച്ചു പറയുകയാണ്, ഞങ്ങളുടെ രക്ഷിതാവേ, ഇവരെയാണ് ഞങ്ങൾ നിന്റെ പങ്കാളികളാക്കി പ്രാർത്ഥിച്ചിരുന്നവർ. പക്ഷെ ആ പങ്കാളികൾ ഒന്നടങ്കം വിളിച്ചു പറയുകയാണ്, നിങ്ങൾ പറയുന്നതൊക്കെ പച്ചക്കള്ളമാണ്. അന്ന് അള്ളാഹുവിൻ്റെ മുമ്പാകെ എല്ലാവരും അടിയറവ് പറയും. അവർ ആരോപിച്ചിരുന്നതും കെട്ടിച്ചമച്ചിരുന്നതുമായ സകലതും അവരിൽ നിന്ന് അപ്രത്യക്ഷമാകുകയാണ്.
ഈ സത്യദീനെ നിഷേധിക്കുകയും മറ്റുള്ളവരെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തടയുകയും ചെയ്തവർക്ക് ഈ ലോകത്ത് നാശം വിതച്ചതിൻ്റെ ഫലമായിട്ട് നാം ശിക്ഷയ്ക്കുമേൽ ശിക്ഷ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഈ വിശുദ്ധ ഖുർആനിലൂടെ മനുഷ്യ സമൂഹത്തിനാവശ്യമായ സകല ദൈവിക ദൃഷ്ടാന്തങ്ങളും അള്ളാഹു വ്യക്തമാക്കി കൊടുത്തു. അന്ത്യപ്രവാചകനെ നിഷേധിച്ചുകൊണ്ട് ആ ഖുർആൻ വിശദീകരിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുത്തു. എന്നിട്ട് അതൊന്നും ചെവിക്കൊള്ളാതെ തങ്ങൾക്ക് തോന്നിയതുപോലെയൊക്കെ ജീവിച്ച, തങ്ങൾക്ക് തോന്നിയ ദൈവങ്ങളെയൊക്കെ വാരിപ്പുണർന്ന, തങ്ങളുടെ താല്പര്യങ്ങൾക്കും ഇച്ഛകൾക്കും യോജിച്ച ജീവിത രീതി തിരഞ്ഞെടുത്തവരെയൊക്കെ പരലോകത്ത് ഹാജരാക്കി വിചാരണ ചെയ്യുന്ന വേളയിൽ അവർക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരെ ഹാജരാക്കി അവർ തങ്ങളിൽ അർപ്പിക്കപ്പെട്ട ദൗത്യം പൂർണ്ണമായും പൂർത്തീകരിച്ചോ എന്ന് ചോദ്യം ചെയ്യുമ്പോൾ അവർ ഏകസ്വരത്തിൽ പറയും, ഞങ്ങൾ ഈ ഓരോ സമുദായത്തിനും ഞങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ട ആ ദൗത്യം പൂർണ്ണമായും നിറവേറ്റിയിട്ടുണ്ട്, ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ട് എന്നാൽ പ്രവാചകന്മാർ അള്ളാഹുവിൻ്റെ അടുത്ത് ബോധിപ്പിക്കുകയാണ്. അതോടെ സത്യനിഷേധികളായ അധികാരികൾക്ക് ഒന്നും പറയാനുണ്ടാവില്ല. ആ പ്രവാചകന്മാരുടെ ഉത്ബോധനങ്ങളെയൊക്കെ പറ്റെ അവഗണിക്കുകയും അവർക്ക് തോന്നിയ ദൈവങ്ങളെയൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുകയും അങ്ങനെ അള്ളാഹുവിൻ്റെ പങ്കാളികളാണെന്ന് സങ്കല്പിച്ചിരുന്നവരൊക്കെയും ആ പരലോകത്ത് അവിടെ ഹാജരാക്കപ്പെടുകയാണ്. പക്ഷേ അവിടെ വെച്ച് ആ ദൈവങ്ങൾ ഒന്നടങ്കം നിഷേധിക്കുകയാണ്, ഞങ്ങളൊരിക്കലും ദൈവങ്ങളാണെന്ന് സ്വയം വാദിച്ചിട്ടില്ല, ഈ ജനങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചതും ആരാധിച്ചതും ഒന്നും ഞങ്ങൾക്കറിയില്ല, ഇവർ വെറും പച്ചക്കള്ളമാണ് വിളിച്ചു പറയുന്നത് എന്ന് ഓരോ ആൾ ദൈവങ്ങളും ബിംബങ്ങളും കല്ലുകളും ഔലിയാക്കളും ഒക്കെ വിളിച്ചു പറയും. എല്ലാവരും അള്ളാഹുവിൻ്റെ മുമ്പാകെ അടിയറവ് പറയുകയാണ്. അതോടെ ഈ സത്യദീനെ നിഷേധിച്ച് ധിക്കരിച്ച് ജീവിച്ചിരുന്നവർക്കൊക്കെ പരലോകത്ത് ശിക്ഷയ്ക്കുമേൽ ശിക്ഷയായിട്ട് അഥവാ ഇരട്ടിക്കിരട്ടിയായിട്ട് ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും. ഈ ഒരു മുന്നറിയിപ്പ് ഈ ഖുർആനിലൂടെ നൽകുന്നത് ജനങ്ങൾ നല്ല വിശ്വാസത്തിലേക്കും നല്ല ജീവിത രീതിയിലേക്കും മടങ്ങി ജീവിതം ഏകനായ അള്ളാഹുവിൻ്റെ തൃപ്തിക്കനുസൃതമായി പരിവർത്തിപ്പിക്കുവാൻ വേണ്ടിയാണ് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.